പയ്യന്നൂരിൽ വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കുള്ള വിഭവ സമാഹരണ കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. താലൂക്ക് ഓഫീസ് കെട്ടിടത്തിലാണ് കേന്ദ്രം പ്രവർത്തിച്ചു തുടങ്ങിയത്.
മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി കളക്ടറേറ്റ് കേന്ദ്രീകരിച്ചായിരുന്നു ഇതുവരെ വിഭവ സമാഹരണം നടത്തിയത്. ഇന്നു മുതലാണ് താലൂക്ക് ആസ്ഥാനങ്ങളിലും കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങിയത്. കലക്ടറുടെ മറ്റൊരു ഉത്തരവുണ്ടാകും വരെ പലവ്യഞ്ജന സാധനങ്ങൾ മാത്രമാണ് കേന്ദ്രങ്ങളിൽ എത്തിക്കേണ്ടതെന്ന് പയ്യന്നൂർ തഹസിൽദാർ ജയേഷ് ആർ kannurvision വാർത്തകളോട് പറഞ്ഞു.
നമ്മുടെ വയനാട്ടിൽ നടന്ന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരു സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ടൊരു ക്യാമ്പ് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യം ഇവിടെ ചെയ്യേണ്ടെന്നൊക്കെ പറഞ്ഞ് അത് കഴിയുമ്പോഴത്തേക്ക് താലൂക്ക് അടിസ്ഥാനത്തിലും തുടങ്ങാൻ പറഞ്ഞിട്ട് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം അതിലേക്ക് സന്മനസ്സുള്ളവർക്ക് എന്തെങ്കിലും സഹായങ്ങളൊക്കെ, പലവ്യഞ്ജന സാധനങ്ങളാണ് ഇപ്പോൾ കൂടുതൽ സംഭരിക്കാൻ പറഞ്ഞിരിക്കുന്നത്. തുണി ഐറ്റംസ് ഒന്നും പരമാവധി സ്വീകരിക്കേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ബിസ്ക്കറ്റ്, അതുപോലെ സാധനങ്ങളൊക്കെ ഒഴിവാക്കി പലവ്യഞ്ജന ഐറ്റംസ് കൂടുതൽ ആവശ്യമാണ്. അത് പറ്റുന്നവർക്കൊക്കെ സംഭാവനയായിട്ട് ഇവിടെ എത്തിച്ചേരാം.
News bureau, Payyanur.